കേരള ക്രിക്കറ്റ് ലീഗ് സീസൺ 2-വിൽ നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക പുറത്തുവിട്ട ടീമുകൾ. ഏരീസ് കൊല്ലം സെയിലേഴ്സും ആലപ്പി റിപ്പിൾസും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും 4 താരങ്ങളെ വീതം നിലനിർത്തി. കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, തൃശൂർ ടൈറ്റൻസ് ടീമുകൾ ആരെയും നിലനിർത്തിയില്ല. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും കൃഷ്ണരാജ് ചേരുന്നു. കൃഷ്ണരാജ്, വിവരങ്ങൾ.
രോഹിണി, ജൂലൈ 5-നാണ് താരലേലം നടക്കുന്നത്. അതിനു മുൻപ് ഓരോ ടീമുകൾക്കും നിലനിർത്താവുന്ന താരങ്ങളുടെ പട്ടികയാണ് അവർ പുറത്തുവിട്ടത്. ഏരീസ് കൊല്ലം നിലവിലെ ചാമ്പ്യന്മാരാണ് ഏരീസ് കൊല്ലം സെയിലേഴ്സ്. അവർ 4 താരങ്ങളെ നിലനിർത്തി. ആലപ്പി റിപ്പിൾസും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സും 4 താരങ്ങളെ വീതം നിലനിർത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രം റോയൽസ് 3 പേരെ നിലനിർത്തി. അതേസമയം കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തൃശൂർ ടൈറ്റൻസും ആരെയും നിലനിർത്തിയില്ല. പരമാവധി തുക ഒരു ടീമിന് വിനിയോഗിക്കാവുന്നത് 50 ലക്ഷം രൂപയാണ്. ഒരുപക്ഷെ സഞ്ജു സാംസൺ ലേലത്തിൽ ഉള്ള കാരണത്താലാകാം രണ്ട് ടീമുകളെ താരങ്ങളെ നിലനിർത്താത്തത്. കാരണം പരമാവധി പൈസ ഉപയോഗിച്ച് സഞ്ജുവിനെ വിളിച്ചെടുക്കാനുള്ള ശ്രമമാകാം അവർ നടത്തുക. ഏതായാലും നിലവിലെ ചാമ്പ്യന്മാരായ ഏരീസ് കൊല്ലം സെയിലേഴ്സ് ടീമിൽ സച്ചിൻ ബേബി തുടരും എന്ന വാർത്തയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ്. കഴിഞ്ഞ തവണ കിരീടം നേടാൻ ഏറ്റവും സഹായിച്ച അവരുടെ മികച്ച പ്ലെയർ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയാണ്. മുഹമ്മദ് അസറുദ്ദീനും IPL-ലൂടെ വിസ്മയമായി മാറിയ വിഘ്നേഷ് പുത്തൂരും അക്ഷയ് ചന്ദ്രനും ആലപ്പി ടീമിൽ തുടരും. രോഹൻ കുന്നുമ്മൽ, സൽമാൻ നിസാർ ഈ രണ്ട് താരങ്ങൾ കഴിഞ്ഞ രഞ്ജി സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ടീമിലും ഇവരുടെ പ്രകടനം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് താരങ്ങളെയും കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് നിലനിർത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രം റോയൽസ് ടീമിൽ കഴിഞ്ഞ വട്ടം ഏറ്റവും കൂടുതൽ റൺ സ്കോർ ചെയ്ത ഗോവിന്ദ് പൈ എന്ന യുവതാരത്തെ നിലനിർത്തിയിട്ടുണ്ട്. ഒപ്പം സുബിൻ വിനിൽ എന്നിവരെയും നിലനിർത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ IPL ലേലം നിയന്ത്രിച്ച ചാരു ശർമ്മയാകും കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ ലേലം നയിക്കുക എന്ന കാര്യവും എടുത്തു പറയണം രോഹിണി.
ശരി, കൃഷ്ണരാജാണ് വിവരങ്ങൾ നൽകിയത്.